आप अपने घर पे कीजिए, आप अपने घर पे कीजिए।
में नहीं किया। देखिए, एक मिनट। लागू होगी।
क्या होगी लागू? पूरी तरीके से लागू होगी।
शैतान को बुलाओ ना।
बुला लो जिसको बुलाना है।
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു ചാണകം മെഴുകലും അതിനെ തുടർന്നുണ്ടായ വിവാദവും അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. Delhi യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ലക്ഷ്മിഭായ് കോളേജിലാണ് ഈ ചാണകം മെഴുകൽ നടന്നത്. വേറെ ആരുമല്ല മെഴുകിയത്, അവിടുത്തെ Principal തന്നെ നേരിട്ട് വന്നാണ് ഭിത്തിയിൽ ചാണകം മെഴുകിയത്. അപ്പോൾ അവരുടെ വാദം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചൂടിനെ, അതായത് ക്ലാസ് റൂമിലെ ചൂടിനെ നിയന്ത്രിക്കാൻ ചാണകം നല്ലതാണ് എന്നുള്ളതാണ് ഈ Principal ഇന്റെ അഭിപ്രായം. അപ്പോൾ അവര് ചാണകം മെഴുകുന്ന വീഡിയോ നമുക്ക് ആദ്യം തന്നെ ഒന്ന് കാണാം. പ്രത്യുഷ് വത്സല എന്നാണ് ഈ Principal ഇന്റെ പേര്. പണ്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം, ഇന്നത്തെ ജനറേഷനിൽപ്പെട്ട ആളുകൾക്കൊന്നും അറിയത്തില്ല ഇങ്ങനെ ചാണകം തറയിൽ മെഴുകുന്ന കാര്യങ്ങളൊന്നും. പണ്ടുള്ള ആളുകൾ ഇങ്ങനെ തറയിൽ ഇങ്ങനെ ഇരുന്ന് ചാണകമൊക്കെ മെഴുകിയാണ് ഈ തറകളൊക്കെ ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷമാണ് സിമെന്റും ഇതുപോലെ ടൈലും മാർബിളും മൊസൈക്കും ഒക്കെ വന്നത്. അപ്പോൾ ഇവർക്ക് കൃത്യമായ രീതിയിൽ ഇങ്ങനെ ചാണകം മെഴുകാൻ അറിയാം. നമുക്കറിയാം, അങ്ങനെ നമ്മൾ ഉത്തരേന്ത്യയിലും അല്ലെങ്കിൽ വടക്കേന്ത്യയിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ചാണകമൊക്കെ ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ തേച്ച് ഉണക്കിയെടുത്ത് തീ കത്തിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ അവരെ ചാണകം ഇങ്ങനെ കൂളിങ്ങിന് വേണ്ടി മെഴുകാറുണ്ട്. അപ്പോൾ ഇവർ നേരെ ഗവേഷണത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ക്ലാസ് റൂമിൽ, അതായത് ഈ കോളേജിന്റെ സി ബ്ലോക്ക് എന്ന് പറയുന്നൊരു ബ്ലോക്ക് ഉണ്ട്, അവിടെ മതിയായ കാറ്റും വെളിച്ചമൊന്നും കയറത്തില്ല, വലിയ ചൂടാണ്, അവിടെ മതിയായ ശുചിമുറി ഒന്നും ഇല്ല എന്നാണ് അവിടുത്തെ വിദ്യാർത്ഥികൾ പറയുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ് റൂമിലെ ചൂടിനെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഇവർ തന്നെ നേരിട്ടിറങ്ങി ഇങ്ങനെ ഈ ചാണകം മെഴുകുന്നത്. അവിടെ ധാരാളം പ്യൂണുമാരും വേറെ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്, അവരെയും കൊണ്ട് വേണമെങ്കിൽ മെഴുകിക്കാം. എന്നാൽ അവർ നേരിട്ട് മെഴുകി നേരെ ഇതിന്റെ വീഡിയോ എടുത്ത് ഇൻസ്റ്റഗ്രാം പേജിലിടുകയും അത് വലിയ രീതിയിൽ വൈറലാകുകയും അതോടൊപ്പം തന്നെ വലിയ വിവാദമായി തീരുകയും ചെയ്തു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ പശുവും ചാണകവും ഒക്കെ ചില ആളുകളുടെ വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളൊക്കെ വലിയ രീതിയിലുള്ള അനുകൂല നിലപാടാണ് ഈ Principal ഇന് വേണ്ടി നടത്തിയത്. എന്നാൽ ഇതിനെ പ്രതികൂലിക്കുന്ന ആളുകളുണ്ട്. അവർ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഈ Principal ഇനെതിരെ നടത്തുകയുണ്ടായി. അതായത് Delhi യൂണിവേഴ്സിറ്റിയുടെ യൂണിയൻ പ്രസിഡന്റായിട്ടുള്ള റോണക്ക് ഈ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് ഇവർക്കെതിരെ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചു. നേരെ ഈ Principal ഇന്റെ റൂമിലേക്ക് ഇടിച്ചു കയറി. അതായത് ഈ Principal ഇന്റെ റൂം സെൻട്രലൈസ്ഡ് AC ആണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ റൂമിലാണ് വന്ന് ഇവര് നേരിട്ട് വന്നിങ്ങനെ ചാണകം മെഴുകിയത്. അതുകൊണ്ട് ഇനി മുതൽ ഇവരുടെ റൂമിൽ AC വേണ്ട, ഈ ചാണകം മെഴുകിയാൽ മതി എന്നുള്ള രീതിയിലുള്ള വലിയ പ്രക്ഷോഭമാണ് ഈ റോണക്കിന്റെ നേതൃത്വത്തിൽ അവിടെ നടത്തിയത്. അതിന്റെ വീഡിയോ നമുക്കൊന്ന് കാണാം.
मैम अभी नहीं है।
बहुत अच्छी बात है, क्यों नहीं है?
नहीं तो आप उनकी एब्सेंस में तो मत घुसिए ना उनके ऑफिस में।
तो बच्चे के एब्सेंस के बिना ही क्लासरूम में गोबर लगाया गया, बच्चे तो नहीं थे वहां पे मौजूद।
क्लासरूम कॉलेज का है।
आप रिसर्च करनी है ना, अगर एक्सपेरिमेंट करना है, वीसी साहब ने भी ये स्टेटमेंट दिया।
तो पोर्टा केबिन में किया ना, बाकी हर क्लासरूम में नहीं किया।
नहीं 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 नहीं, आप अपने घर पे कीजिए, आप अपने घर पे कीजिए, आप वो रिसर्च अपने घर पे कीजिए।
देखिए एक मिनट, आप जिसने रिसर्च प्रोजेक्ट किया है, शैतान कहाँ है भाई, बुलाओ।
चाहो आप बुलाओ, हम मैडम के आज रूम में जो रिसर्च उन्होंने करी है वो रिसर्च यहाँ भी लागू होनी चाहिए।
सुनिए तो सही, एक मिनट, तो यहाँ क्यों लागू होगी?
यहाँ होगी लागू, पूरी तरीके से लागू होगी।
शैतान को बुलाओ ना,
बुला लो जिसको बुलाना है।
मैम का वॉशरूम, गेट भी नहीं है, स्टूडेंट आ रहे हैं हमारे तो।
अच्छा हो भाई,
शैतान को बुलाओ ना, शैतान का
एक ही दिन में साफ हो जाएगा अभी, एक ही दिन में।
ऐसे हो जाएगा। भाई ऐसे लगाओ इसने पूरा नू लगाओ भाई, नू लगाओ।
रिसर्च प्रोजेक्ट इंप्लीमेंट हो रहा है। तो मैं एक मिनट में चला के दिखा दूंगा। आपके रूम में तो सेंट्रलाइज्ड एयर कंडीशनर, स्टूडेंट पड़े गोबर की क्लासरूम में, 1% भी शर्म नहीं है।
आप लोग अपना प्रोजेक्ट जो कर रहे हो, प्रोजेक्ट
हाँ, मैडम के वॉशरूम को भी जरा सुगंधित करते हैं।
उसमें गेट तक भी प्रोजेक्ट एक्सप्लेनेशन के लिए
कर भाई हर्षित, ये आलीशान बाथरूम लक्ष्मीबाई कॉलेज मैडम की Principal का है।
हमारे तो गेट भी टूटे हुए हैं।
बच्चों को यहाँ वॉशरूम की सुविधा इतनी त्रस्त है, इतनी त्रस्त है कि स्टूडेंट ढंग से वॉशरूम को साफ टॉयलेट भी नसीब नहीं है। तो जरा टॉयलेट में भी ठंडक का काम देने का हम करेंगे, क्योंकि रिसर्च प्रोजेक्ट है।
പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഇതുപോലെ ചാണകമെഴുകിയ തറകളാണ് ഉണ്ടായിരുന്നത്. അത് എല്ലാ ആളുകൾക്കും അറിയാം, പണ്ടുള്ള ആളുകൾക്കെല്ലാം അറിയാം. അന്ന് സിമിന്റോ അതുപോലുള്ള മറ്റു കാര്യങ്ങളൊന്നും കിട്ടാനില്ലായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അത് വാങ്ങി തറയിടുവാൻ വേണ്ടിയുള്ള സാമ്പത്തിക സ്ഥിതി അന്ന് ആർക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടെത്തിയ ഒരു മാർഗമാണ് ഇങ്ങനെ ചാണകം മെഴുകുക എന്നുള്ളത്. അപ്പോൾ അതിന് പലവിധമായിട്ടുള്ള ഗുണങ്ങളുണ്ട് എന്ന് പറയുന്നെങ്കിലും അത് ശാസ്ത്രീയമായിട്ടൊന്നും തെളിയിച്ചിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആരും തന്നെ മെനക്കെട്ടിട്ടില്ല. എന്നാൽ ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട് ശാസ്ത്രീയമായിട്ട് ഇത് പലവിധമായിട്ടുള്ള കീടനാശിനിയാണ്. അത്തരത്തിലുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ ഇത് വെച്ച് പല പ്രോഡക്റ്റുകളും ഉണ്ടാക്കുന്നുണ്ട്. അതായത് കൊതുക് തിരി ഉൾപ്പെടെയുള്ള പല പ്രോഡക്റ്റുകളും ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് പുരോഗമനം പ്രാപിച്ചു. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിലൊന്നും ഇത് ചെയ്യാറില്ല. എന്നാൽ ചില സൗത്ത് ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ചാണകങ്ങളൊക്കെ ഉപയോഗിച്ച് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കൂളിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് ഗൂഗിൾ പരിശോധിക്കുന്ന സമയത്ത് കാണുവാൻ കഴിയും. എന്നാൽ ഇതിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. അതായത് Principal എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്. അപ്പോൾ ക്ലാസ് മുറിയിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം കാണിക്കുന്ന സമയത്ത് അത് വീഡിയോ ചിത്രീകരിക്കുക, അത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുക. അപ്പോൾ നമ്മുടെ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അപ്പോൾ അത് ഒരു പാർട്ടിയെ സംബന്ധിച്ച് ഈ ചാണകം അല്ലെങ്കിൽ പശു എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു പ്രത്യേക രീതിയിലുള്ള ചർച്ചയിലേക്ക് അത് വഴിതിരിക്കും. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതാണ് ഇവര് സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യം പറയാതിരിക്കാൻ തരമില്ല. അതായത് പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന ഒരു തലമുറയാണ് വളർന്നു വരുന്നത്. അപ്പോൾ അവരുടെ മുന്നിലാണ് അവരുടെ ഒരു ക്ലാസ് റൂമിൽ ഇങ്ങനെ ചെന്ന് ചാണകം മെഴുകിയതിനു ശേഷം ആ റൂമിന് കൂളിംഗ് കെട്ടും എന്ന് പറയുന്ന ഒരു Principal ഇനെ അവർക്ക് കാണുവാൻ കഴിഞ്ഞത്. അപ്പോൾ അവർ വലിയ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി. അതിൽ വലിയ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ ഗവേഷണത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞെങ്കിൽ പോലും അവരിങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് അതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അതായത് അവരുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റിയ ഒരു സ്ഥലമല്ല. അപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റി യൂണിവേഴ്സിറ്റിയും ഇപ്പോൾ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. അതായത് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഈ സി ബ്ലോക്കിൽ ലഭിക്കുന്നില്ല. ആ ബാത്റൂമുകൾ വളരെ മോശമാണ്. ക്ലാസ് റൂമുകളിൽ വേണ്ട ഫാനുകളോ സൗകര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ Principal ഇരിക്കുന്ന റൂമുകളൊക്കെ എയർ കണ്ടീഷൻ ചെയ്ത റൂമുകളാണ്. അപ്പോൾ അവരുടെ സൗകര്യാർത്ഥം അവരുടെ താല്പര്യപ്രകാരം ഇത്തരത്തിൽ ചാണകം മെഴുകാൻ വേണ്ടി ഈ കുട്ടികളുടെ ക്ലാസ് റൂം തിരഞ്ഞെടുക്കുകയും ഇങ്ങനെ ചാണകം മെഴുകി അത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, അതായത് പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത് വലിയ നാണക്കേടാണ്. അവർ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.